നമസ്കാരം. വീട് വൃത്തികേടായി കിടന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് ഭാര്യ ഭർത്താവിന്റെ കഴുത്തിന് കുത്തി പരിക്കേൽപ്പിച്ചു. അമേരിക്കയിലെ നോർത്ത് കരോലീനയിലാണ് സംഭവം. ഇന്ത്യക്കാരിയായ ചന്ദ്രപ്രഭയാണ് ഭർത്താവിനെ കുത്തി പരിക്കേൽപ്പിച്ചത്. ഇവരെ അറസ്റ്റ് ചെയ്തു. ഒക്ടോബർ 12-ന് രാവിലെയായിരുന്നു സംഭവമെന്ന് അറസ്റ്റ് വാറണ്ടിൽ പറയുന്നു. ഭർത്താവ് അരവിന്ദ് സിംഗിന്റെ കഴുത്തിലാണ് ചന്ദ്രപ്രഭ കത്തി കുത്തിയിറക്കിയത്. ഗുരുതരമായി പരിക്കേറ്റ അരവിന്ദ് ആശുപത്രിയിലാണ്. വീട് വൃത്തിയാക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ ചന്ദ്രപ്രഭ അരവിന്ദനെ മനഃപൂർവ്വം കുത്തിപ്പരിക്കേൽപ്പിച്ചുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ലെന്നും കൈപ്പിഴ സംഭവിച്ചതാണെന്നുമാണ് ചന്ദ്രപ്രഭയുടെ വാദം. രാവിലെ അടുക്കളയിൽ പ്രഭാത ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നതിനിടെ അരവിന്ദ് എത്തി എന്തെങ്കിലും സഹായിക്കണമെന്ന് ചോദിച്ചു. പച്ചക്കറി അരിയുന്നതിനിടെ വീട് വൃത്തികേടായി കിടക്കുകയാണെന്ന കാര്യം പറഞ്ഞ് തിരിഞ്ഞതും പിന്നിൽ നിന്ന് അരവിന്ദന്റെ കഴുത്തിൽ കത്തികൊണ്ട് മുറിവേൽക്കുകയായിരുന്നുവെന്നാണ് ചന്ദ്ര പറയുന്നത്. അതേസമയം ഭാര്യ തന്നെ മനഃപൂർവ്വം കുത്തിയതാണെന്നാണ് അരവിന്ദ് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. വിവരമറിഞ്ഞ ഉടൻ പോലീസ് സ്ഥലത്തെത്തി. അരവിന്ദനെ പോലീസ് എത്തിയ ശേഷമാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. അറസ്റ്റിലായ ചന്ദ്രപ്രഭയ്ക്ക് മജിസ്ട്രേറ്റ് ആദ്യം ജാമ്യം നിഷേധിച്ചുവെങ്കിലും പിന്നീട് അനുവദിക്കുകയായിരുന്നു. തിങ്കളാഴ്ചയാണ് ഉപാധികളോടെ ജാമ്യം നൽകിയത്. ഭർത്താവുമായി ആശയവിനിമയം നടത്തരുതെന്ന് വ്യക്തമാക്കിയ കോടതി ചന്ദ്രയെ നിരീക്ഷിക്കാൻ ഇലക്ട്രോൺ ഡിവൈസ് ധരിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. LP school അസിസ്റ്റന്റായ ചന്ദ്രയെ അന്വേഷണം പൂർത്തിയാകുവോളം ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.